കല്ലമ്പലം പുതുശ്ശേരിമുക്ക് പാവല്ല പള്ളിക്ക് സമീപം ഒരു മോഡേൺ വീട് വിൽപ്പനയ്ക്ക്. 7 സെന്റ് വസ്തുവിൽ 2400 സ്ക്വയർ ഫീറ്റിൽ രണ്ട് നില വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. നിലവിൽ ആൾതാമസമുള്ള വീടാണിത്. കബോർഡ് ചെയ്ത മെയിൻ കിച്ചൺ കൂടാതെ വിശാലമായ വർക്ക് ഏരിയയും വീട്ടിലുണ്ട്. ഫുൾ ഫർണിഷിംഗ് ആയ ഈ വീട്ടിലെ വീഡിയോയിൽ കാണുന്ന ഫർണിച്ചറുകൾ, ഇലക്ട്രിക് ഉപകരണങ്ങൾ എല്ലാം വീടിന്റെ വിലയ്ക്കൊപ്പം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ വീടിന്റെ ഏറ്റവും നല്ല അട്രാക്ഷൻ ഹാളിലെ ഇന്റീരിയർ ഡെക്കറേഷൻ ആണ്. ബ്രാൻഡഡ് എൽഇഡി ഹാങ്ങിങ് ലൈറ്റുകളും സ്പോട്ട് ലൈറ്റുകളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വീട്ടിലെ നാല് ബെഡ്റൂമുകളും വിത്ത് എസിയും ബാത്ത് അറ്റാച്ച്ഡുമാണ്. ഫുൾ ഇന്റർലോക്ക് ചെയ്ത കോമ്പൗണ്ടിൽ റിമോട്ട് കൺട്രോൾ ഗേറ്റ്, മനോഹരമായ ഗാർഡൻ, സിസിടിവി ക്യാമറ, മജ്ലിസ് ഉൾപ്പെടെ ഈ വീട്ടിലുണ്ട്. ജലദൗർലഭ്യം അനുഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ വീട്ടിലെ വറ്റാത്ത കിണർ മറ്റൊരു പ്രത്യേകത കൂടിയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.